വമൻ നബിയുക എന്നതാണ്, നിന്റെ നബി ആരാണ്? അതിനുള്ള ഉത്തരം നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ്. എൻ്റെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്കെതിരെ ആക്ഷേപങ്ങൾ, മോശമായ വാക്കുകൾ, വൃത്തികെട്ട പ്രയോഗങ്ങൾ വന്നെത്തുന്നു. നമ്മൾ എത്ര പേരാണ് ഒരു ചലനവുമില്ലാത്ത മരിച്ചു കിടക്കുന്ന ഹൃദയവുമായി അത്തരം വാർത്തകളെ സമീപിക്കുന്നത്? അവിടെ നമ്മുടെ റസൂലാണ്, നമ്മുടെ നബിയാണ്. നമുക്കവിടുത്തോട് ബാധ്യതയുണ്ട്. നമ്മുടെ വാപ്പയോടും ഉമ്മയോടും ഉള്ളതിനേക്കാൾ ബാധ്യതയുണ്ട്. നമ്മുടെ വാപ്പയോടും ഉമ്മയോടുള്ളതിനേക്കാൾ. നിൻ്റെ വാപ്പയെ ഒരാൾ റോട്ടിൽ നിന്നിട്ട് ചീത്ത പറഞ്ഞാൽ, ഉമ്മയെ ഒരാൾ റോട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞാൽ നീ പറയോ ഏ ഒരു കുഴപ്പമില്ല, പറയണോ പറയട്ടെ എന്ന് പറയും? ഇല്ല. ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുന്നതിന് പകരമായി സായുധമായി എന്തെങ്കിലും ചെയ്യണമെന്നോ ഉപദ്രവങ്ങൾ ഉണ്ടാക്കണമെന്നോ നാട്ടിൽ കുഴപ്പങ്ങൾ പ്രചരിപ്പിക്കണമെന്നോ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പ്രതിരോധിക്കണം. അള്ളാഹു നിങ്ങൾക്ക് തന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. ആരാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ജനങ്ങൾക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുകൊണ്ടാണ് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ മുശ്രിക്കുകൾ എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അവരുടെ സ്നേഹം അവർ വർദ്ധിപ്പിക്കുമായിരുന്നു എന്നാണ്, കൂടുതൽ പ്രകടിപ്പിക്കുമായിരുന്നു എന്നാണ്, കൂടുതൽ കാണിച്ചു കൊടുക്കും. ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ചർച്ച നടത്തുന്നതിന് വേണ്ടി ഉർവത്ത് ഇബ്നു മസ്ഊദ് മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് സന്ധി സംഭാഷണത്തിന് വേണ്ടി വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നതിനിടയിൽ ഉർവത്ത് ഇബ്നു മസ്ഊദ്, അദ്ദേഹം പിന്നീട് സഹാബിയായ ആളാണ്, അന്ന് അദ്ദേഹം മുശ്രിക്കായിരുന്നു. ഉർവത്ത് ഇബ്നു മസ്ഊദ് സഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നതിനിടയിൽ റസൂലുള്ളാഹിയോട് ഉർവത്ത് ഇബ്നു മസ്ഊദ് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന ഈ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ആളുകളെ കണ്ടുകൊണ്ടാണോ താങ്കൾ ഞങ്ങൾക്കെതിരെ പുറപ്പെട്ടിരിക്കുന്നത്? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഇവർ ആദ്യത്തെ അവസരം കിട്ടുമ്പോൾ താങ്കളെ ഉപേക്ഷിച്ച് ഓടിപ്പോകും. ഇത് കേട്ടപ്പോൾ സഹാബികൾക്കത് സഹിച്ചില്ല. ഉർവത്ത് ഇബ്നു മസ്ഊദിന്റെ മുൻപിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അനുസരിക്കാൻ അവർ തിരക്കുകൂട്ടി. ഉർവത്ത് ഇബ്നു മസ്ഊദ് തൻ്റെ കൂടാരത്തിലേക്ക് തിരിച്ചുപോയിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, ഖുറൈശികളെ, എൻ്റെ ജീവിതത്തിൽ വഫത്തു അലൽ മുലൂക് അലാ കിസ്റ വ ഖൈസറ വന്നജാഷി, ഞാൻ അനേകം രാജാക്കന്മാരുടെ സന്നിധിയിൽ പോയ മനുഷ്യനാണ്. കിസ്റയുടെയും കൈസറിൻ്റെയും നജാഷിയുടെയും കൊട്ടാരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ രാജാക്കന്മാരെ ഞാൻ വീക്ഷിച്ചിട്ടുണ്ട്.
ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ സഹാബികൾ ആദരിക്കുന്നത് പോലെ ഒരു മനുഷ്യനെ മറ്റൊരാൾ ആദരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മോശം പറഞ്ഞപ്പോൾ അവർ കൂടുതൽ കാണിച്ചു കൊടുക്കാൻ. സഹോദരങ്ങളെ, നമുക്ക് ബാധ്യതയുണ്ട്. അവിടുന്ന് നമ്മുടെ റസൂലാണ്, അവിടെ നമ്മുടെ നബിയാണ്. നമ്മൾ പല ആളുകളും ഗ്രൂപ്പുകൾ, ഒരു ആയിരം ഗ്രൂപ്പിൽ ഒരുത്തൻ തന്നെ ഉണ്ടാവും. ഇതിലൊക്കെ കണ്ട കോമഡിയും കണ്ട തമാശകളും ഒക്കെ അവന് അത് പ്രചരിപ്പിക്കാനും അത് പറയാനും അതിന് ലൈക്കടിക്കാനും അതിന് ഷെയർ ചെയ്യാനും ഒക്കെ ഇത്തിരി സമയമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു, അവിടുന്ന് നമുക്ക് ആരാണ് എന്നത് ബോധ്യപ്പെടുത്തുന്ന, അത് പ്രചരിപ്പിക്കുന്ന, അത് അറിയിച്ചു കൊടുക്കുന്ന ഒരു വാക്ക്, ഒരു സംസാരം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇപ്പം ആളുകൾ ദീനിൻ്റെ കാര്യങ്ങൾ പറയുന്നത് പരമാവധി ആകുന്നത്, എൻ്റെ ബിസിനസ് പോകും, എനിക്ക് പ്രയാസം. സഹോദര, ഇങ്ങനെയാകരുത്. നമുക്ക് നമ്മുടെ ദീനിനോട് ബാധ്യതയുണ്ട്. ഈ വിഷയം, ഈ മൂന്ന് ചോദ്യങ്ങളും എൻ്റെ സഹോദരങ്ങളെ നന്നായി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ അതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ ജീവിതത്തിൽ പാലിക്കുന്നുണ്ടോ എന്ന് എപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഞാനതിൻ്റെ ചെറിയൊരു ഭാഗമാണ്. നിങ്ങളിത് പഠിക്കാൻ വേണ്ടിയും ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയും ഇത് കൂടുതൽ നിങ്ങൾ ഇൻഷാ അള്ളാഹ് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ പഠിക്കാൻ നിങ്ങൾക്ക്, എനിക്കും നിങ്ങൾക്കും ഒരു പ്രേരണയാകട്ടെ എന്ന ഉദ്ദേശത്തിലാണ് ഇത്രയും പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തം അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്ന സാലിഹായ സൽക്കർമ്മമായി അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ആവശ്യങ്ങൾ അള്ളാഹു നമുക്ക് ഏവർക്കും നിറ നിറവേറ്റി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനിലും ദുനിയാവിലും സമ്പത്തിലും സന്താനങ്ങളിലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നിശ്ചയിക്കുമാറാകട്ടെ. അനുഗ്രഹം അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല.